ഈ ഒരു കൊടുക്കൽ വാങ്ങൽ ശരിക്കും ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും അല്ലേ?
വേണ്ടതാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അല്ലായിരുന്നെങ്കിൽ ഇത്ര മൾട്ടി ഓർഗനൈസ് ആയിട്ടൊരു സബ്ജക്റ്റ് എനിക്ക് കിട്ടില്ല. ഇപ്പം എനിക്ക് കിട്ടിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഓരോ ഗുരുനാഥന്മാരുടെ അടുത്ത് പോയത് കൊണ്ടാണ്. അങ്ങനെ ഒരു സമ്പ്രദായം ഉള്ളത് കൊണ്ടാണല്ലോ അവരെന്നെ പഠിപ്പിക്കുന്നത്.
ഇപ്പം സാങ്കേതിക വിദ്യകളൊക്കെ വെച്ചിട്ട് ലോകം കൂടുതൽ കൂടുതൽ അടുത്ത് വരുന്നു എന്ന് പറയുമ്പോഴും ഈ ഒരു അകൽച്ച എല്ലാവരുടെ ഉള്ളിൽ നിൽക്കുവാണല്ലോ.
യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ സാങ്കേതിക വിദ്യയുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവും. ഈ മൊബൈലാണ് എല്ലാവരും സാങ്കേതികമായിട്ട് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിൽ നോർത്ത് ഇന്ത്യയിലേക്ക് കേരള എക്സ്പ്രസ്സിന് പോകുമ്പോൾ രണ്ടര ദിവസം എടുക്കുമല്ലോ, നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തഞ്ച് മണിക്കൂറാണ്. ഈ അമ്പത്തഞ്ച് മണിക്കൂറിൽ അങ്ങോട്ടേക്ക് പോകുന്ന സമയം മുഴുവനും ആ ബോഗിയുള്ള ആൾക്കാർ മുഴുവൻ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുണ്ടാവും. ഇങ്ങനെയാണ്. അഞ്ച് പ്രാവശ്യം വന്നാൽ അടുത്ത പ്രാവശ്യം പറയും, പക്ഷേ എപ്പോഴാണ് വരുന്നത് പറയണത്, നമുക്ക് ഒരുമിച്ച് ടിക്കറ്റ് എടുക്കാം. ഇങ്ങനെയായിരുന്നു. ഇന്ന് നിങ്ങൾ യാത്ര ചെയ്യും, ഇന്ന് നിങ്ങൾ തൊട്ട് മുമ്പിലിരിക്കുന്നതോ മുകളിൽ കിടക്കുന്ന ആളെ നിങ്ങൾ കാണാറില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ അടുക്കുകയല്ല യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. അടുക്കും തോറും നിങ്ങൾ അകലുകയാണ്. ഒരാൾക്ക് ചിരിക്കാൻ അറിയില്ല. എത്ര വലിയ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും ഒന്ന് ചിരിക്കടോ എന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പറയേണ്ട അവസ്ഥ വന്നു. ഇനിയൊന്ന് പറയൂ, നിങ്ങൾ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾ ആനന്ദിക്കുകയാണോ ചെയ്യുന്നത്, നിങ്ങൾ ഉള്ളിലേക്ക് വലിയുകയാണോ ചെയ്യുന്നത്? നിങ്ങളുടെ പ്രൈവസി എന്ന ലോകത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. ഞാൻ സ്ഥിരം പറയാറുണ്ട്, എല്ലാ ടെക്നിക്കലും ഉണ്ട്, ഞാനും അറിയാമല്ലോ എല്ലാ ടെക്നിക്കലും ഇത് ഉപയോഗിക്കുന്നത്, ലാപ്ടോപ്പും കൊണ്ടാണ് നടക്കുക. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മളിതിൻ്റെയൊക്കെ അപ്പുറത്തൊരു ലോകമുണ്ട്. എന്തൊക്കെയുണ്ട് പക്ഷേ വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കാത്ത കാലത്തോളം നിങ്ങൾ വലുതാവുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലോകം ടെക്നിക്കലി വലുതായി വരുന്നുണ്ട്, പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചുരുങ്ങുകയാണ്.
ശ്രീലക്ഷ്മി ചോദിച്ച ഈ ടെക്നോളജി കാരണം കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, അത് തന്ന നോളജിൻ്റെ ഒരു ആധിക്യമുണ്ട്. പക്ഷേ പഴയ നമ്മുടെ ടൂൾ ഉപയോഗിച്ചിട്ട് ഈ പ്രമാണം കൊണ്ട് എങ്ങനെയാണ് ഇതിനെ നെല്ലും പതിരും തിരിക്കേണ്ടതെന്നുള്ള ഒരു വിവേകബുദ്ധി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അവർക്ക് വരണില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പം ചികിത്സയിലൊക്കെ ആണെങ്കിൽ ആളുകൾ വന്നിട്ട് വാട്സപ്പിൽ കണ്ടത് കൺഫേം ചെയ്യാനാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് കഴിച്ച് ഇത് ഇത് മതിയോ, കാരണം ഞാനൊരു വീഡിയോ കണ്ടു. ഇതാണ് ഇപ്പോഴത്തെ നോളജിൻ്റെ ഒരു പോക്ക്.
അത് അതിന് കാരണം
അതെങ്ങനെയാണ് നമുക്ക് ഈ ചിന്തയുടെ ശുദ്ധി കൊണ്ടുവരാൻ എന്താ ഒരു വഴി?
സാധാരണ നമ്മൾ പറയാറുണ്ട് ശാസ്ത്ര ഭാരതീയ ശാസ്ത്രങ്ങളിൽ അധികാരരക്ഷ സംബന്ധ പ്രയോജനം എന്ന് പറയും, അധികാര വിഷയ സംബന്ധ പ്രയോജനം. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം ഞാനിതൊക്കെ പഠിക്കുമ്പോഴും ഞാൻ അധികാരിയല്ല എന്ന് അവനൊരു ബോധ്യം വരണം. ഒരു വിഷയം പറയാൻ ആ വ്യക്തിയാണ് യോഗ്യത. നമുക്കത് മനസ്സിലാക്കി വെക്കാം, നോളജ് ബേസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കി വെക്കാം. ആദ്യം ഒരു വ്യക്തിക്ക് അടിസ്ഥാന യോഗ്യത വേണ്ടത്, ഇപ്പോൾ ഞാൻ നമ്മളുടെ കേരളത്തിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഒരു ഫിസിക്സിനെ കുറിച്ച് എനിക്ക് ക്ലാസ് എടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്ന I I ടിയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആ വിഷയത്തിൽ യോഗ്യനായ ആളെ തപ്പിയെടുക്കും.
കെമിസ്ട്രിയെക്കുറിച്ചാണെങ്കിൽ കെമിസ്ട്രിയിലായിരിക്കും, പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിൽ ആ ആ വിഷയത്തിൽ സ്കോളർഷിപ്പിലുള്ള അധികാരി എടുക്കും. ഭാരതീയ വിഷയങ്ങളിൽ മാത്രം അത് വേണ്ട.
ആർക്കും പറയാം.
ഒരു ഗൂഗിൾ നോക്കി കുറച്ച് പുസ്തകം വായിച്ചാൽ ആയി എന്നുള്ളതാണ്. എന്താ കാര്യം വെച്ചാൽ അതിൻ്റെ ആധികാരികത എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് താനങ്ങോട്ട് കേട്ടാൽ മതി എന്നാണ്. മറ്റത് അങ്ങനെയല്ല, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഇവിടെയും അത് തന്നെ ഉണ്ട് എന്നതാണ് സത്യം. പക്ഷെ കുഴപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ കാലങ്ങളായിട്ട് ഈ പോക്ക് അച്ഛനിൽ നിന്ന് മകനിലേക്ക്, ഗുരുനാഥനിൽ നിന്ന് ശിഷ്യനിലേക്ക്. ശിഷ്യനിപ്പോൾ ഞങ്ങളുടെ പരമ്പരയിലൊക്കെ പറയാറുണ്ട്, ഗുരുനാഥൻ്റെ പേര് പറയുന്നതിന് നാല് വട്ടം ആലോചിക്കണം. ഞങ്ങൾ ഗുരുനാഥൻ്റെ പരമ്പര പറയാറില്ല. ഗുരുനാഥൻ്റെ പേര് ചോദിച്ചാൽ പരമേശ്വര എന്ന് പറയും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ യോഗ്യത ഒരു മാനദണ്ഡമാണ്. ഇന്ന് ഗുരുനാഥൻ്റെ പേരിലാണ് ശിഷ്യൻ പറയുക. ഒരു ക്ലാസ്സും ക്ലാസ്സിലേക്ക് കയറുന്ന നിമിഷം ഞാൻ ഇന്ന ആളുടെ ശിഷ്യനാണെന്ന് പറഞ്ഞു തുടങ്ങും. ആ യോഗ്യതയാണ് ഇന്നെല്ലായിടത്തും പറയുക. നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഗുരുനാഥന്മാർ പറഞ്ഞ് മനസ്സിലാക്കണം. വിഷയം അറിയുന്നത് കൊണ്ട് അധികാരത്തെ എടുക്കില്ല. ആയുർവേദം പഠിച്ച് അതിൻ്റെ കീഴിൽ നിന്ന് അതിൻ്റെ ആധികാരികതയിൽ കൊടുത്തവനാണ് ആയുർവേദം കൊടുക്കാൻ, മരുന്ന് കൊടുക്കാൻ യോഗ്യൻ. വിഷയം അറിഞ്ഞാൽ മാത്രം പോരല്ലോ. ഗുരുനാഥൻ്റെ കൂടെ നിന്ന് മരുന്നുണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് പഠിച്ച് അതിൻ്റെ ഗുണദോഷങ്ങളെ മനസ്സിലാക്കി ആ മരുന്ന് കൊടുത്താൽ ആ കുട്ടിക്ക് എന്ത് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്നവനാണ് വൈദ്യൻ. അല്ലാതെ ഗൂഗിളിൽ കയറി നോക്കിയാൽ പറ്റില്ലല്ലോ. അപ്പോൾ ആകെ ഒരു വഴിയേ ഉള്ളൂ, ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ഗുരുനാഥന്മാരുണ്ടല്ലോ, ആ ഫസ്റ്റ് ലെയർ, അത് മിസ്സിങ് ആണ് ഇന്നത്തെ പ്രശ്നം. ഇന്നൊരു ഒരു വിഷയം പ്രഭാഷണം നടത്താൻ നാല് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ കഷ്ടപ്പാട് മതി. എന്തായിരിക്കും?
സെർച്ച് ചെയ്ത് ചാറ്റ് ജി പി ടിയുടെ സഹായമുണ്ട്, എ I ഉണ്ട്.
സെർച്ച് ചെയ്ത് എ ഐയിൽ കൊടുക്കുക, പറയാം. ഇതിൻ്റെ ഏറ്റവും അപകടം എന്താണെന്നാൽ ചോദ്യോത്തര പങ്ക്തി ഇല്ല ഇന്ന്. ഞാൻ സ്ഥിരം പറയാറുണ്ട്, എൻ്റെ എഫ് ബിയിൽ ഞാൻ എഴുതിയിരുന്നു, ഒരു മണിക്കൂറിന് വിളിച്ചാൽ മുപ്പത്തഞ്ച് മിനിറ്റ് ഗുരുനാഥന് സംസാരിക്കാൻ കൊടുക്കുക, ആരാണോ ബാക്കിയുള്ള ഇരുപത്തഞ്ച് മിനിറ്റ് ചോദ്യം ചോദിക്കുക. ഇങ്ങനെ വന്നാൽ പഠിച്ചിട്ട് കട്ടെടുത്തിട്ട് കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാൻ പറ്റാതെയോ സത്യ. അപ്പോൾ നമ്മളവിടെ ക്ലാസ് എടുത്തപ്പോൾ ഇത് തന്നെയായിരുന്നു. ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ ഇരിക്കുന്ന പതിനഞ്ച് പേര്, പതിനാറ് പതിനേഴ് പേരുണ്ടായിരുന്നു. പതിനേഴ് ചോദ്യം ചോദിക്കും, എങ്ങനെ കട്ടെടുക്കും?